കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രഘോഷണവുമായി ഈ ലോകത്തിൽ തലയുയർത്തി നിൽക്കുന്ന നിരവധി ദേവാലയങ്ങളുണ്ട്. ഒന്നിനൊന്ന് വ്യത്യസ്തവും മനോഹരവുമാണ് അവ ഓരോന്നും. ചിലതൊക്കെ ഏതെങ്കിലും തരത്തിൽ സാമ്യത പുലർത്തുന്നുമുണ്ട്. എന്നാൽ ഈ ലോകത്തിലുള്ള മറ്റൊരു ദേവാലയവുമായും വിദൂര സാദൃശ്യം പോലുമില്ലാത്ത ഒരു ദേവാലയമുണ്ട്. OUR LADY OF LAPA CHAPEL എന്നാണ് ആ ദേവാലയത്തിന്റെ പേര്. പോർച്ചുഗലിലെ പോർട്ടോയിൽ നിന്ന് 40 മൈൽ വടക്കുള്ള പെനാമോറിൻഹ കുന്നിൻ ചെരുവിൽ സൗട്ടെല്ലോ ഇടവകയിലാണ് ഈ ദേവാലയമുള്ളത്. ഒരു ഭീമൻ മത്തങ്ങയുടെ ആകൃതിയിലുള്ള പാറയ്ക്കുള്ളിൽ ത്രികോണാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയം 1694 പണികഴിപ്പിക്കപ്പെട്ടത്. പ്രകൃതിദത്തമായ പാറക്കെട്ടിന്റെ ചുവട്ടിലെ മനുഷ്യനിർമ്മിതമായ പള്ളിയെന്നും പ്രകൃതിയും മനുഷ്യനും ചേർന്നൊരുക്കിയിരിക്കുന്ന അത്ഭുത കാഴ്ചയെന്നും ഈ ദേവാലയത്തെ വിശേഷിപ്പിക്കാം. ജോവ ഗൊൺസാൽവസും ഭാര്യ മർഗരീഡ ഡ സിൽവയും ചേർന്നാണ് പ്രകൃതിദത്തമായ പാറയുടെ ചുവടെ മനുഷ്യനിർമ്മിതമായ ഈ ദേവാലയത്തിന് രൂപം നൽകിയിരിക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് ദേവാലയത്തിന്റേത്. മാതാവിന്റെ പ്രത്യക്ഷീകരണം ഇവിടെ നടന്നതായും പാരമ്പര്യ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഇവിടം.